പീരുമേട് കല്ലാർ ഹരിജൻ കോളനിയിൽ ഇന്ന് പുലർച്ചെ എത്തിയ കാട്ടാനക്കൂട്ടം പത്തോളം കുടുംബങ്ങളുടെ ജീവിതോപാധിയായ കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചു. ജനവാസ മേഖലയിലെ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം വേണമെന്ന് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു.
പീരുമേട് ജനവാസ മേഖലയിലെ ജനങ്ങളുടെ ദുരവസ്ഥയാണ് പാട്ടകൊട്ടി വന്യമൃഗ ശല്യത്തിൽ നിന്നും രക്ഷ നേടാനായുള്ള ഈ കാഴ്ച. കല്ലാർ ഹരിജൻ കോളനിയിലെ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന എഴുപതോളം കുടുംബങ്ങൾ പാർക്കുന്നിടത്തെ ജീവിതോപാധിയായ കൃഷിദേഹണ്ണങ്ങളാണ് കാട്ടാനക്കൂട്ടമെത്തി നശിപ്പിച്ചിരിക്കുന്നത്. വനംവകുപ്പിന്റെ സോഷ്യൽ ഫോറസ്ട്രി യൂക്കാലി പ്ലാന്റേഷനിൽ നിന്നും എത്തിയ കാട്ടാനകൾ പുലർച്ചെ നാല് മണിയോടെ പെരിയസ്വാമി കനകമ്മ ദമ്പതികളുടെ പുരയിടത്തിലെത്തി വ്യാപകമായി കൃഷികൾ നശിപ്പിക്കുകയായിരുന്നു. വീടിന് സമീപത്ത് നിന്ന പ്ലാവിൽ നിന്നും ചക്ക പറിക്കുന്നതിനിടെ ശിഖരമൊടിഞ്ഞ ശബ്ദം കേട്ട ഇവർ വീടിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ജനാല വഴി പാട്ട കൊട്ടിയതോടെ കാട്ടാന ഇവിടെ നിന്നും പിന്മാറിയതായാണ് പെരിയസ്വാമി കനകമ്മ ദമ്പതികൾ പറയുന്നത്.
ഇവിടെ ഏലക്കാരെല്ലാം മൊത്തം എല്ലാം പോയിട്ട് അവിടെ രാത്രി ഇന്ന് മുന്നേ രാത്രി എത്രയോ നാലാണ് എല്ലാം മൊത്തം കിട്ടിയ. പിന്നെ രാത്രി ഇന്ന് രാത്രി ആണ് വരും വരുമെന്ന് പാട്ടി തട്ടി വെടിവെട്ടി ഭയങ്കര രാത്രി ഒരു ഉറങ്ങേയില്ല.
வளர்த்ததெல்லாம் இப்படி சேதமாக்கி எப்படிதான் நான் பார்க்குறது? ராத்திரி மூணு மணிலேருந்து நாலு மணி வரை காத்து இருந்து பாட்டை அடிச்சுக்கிட்டே இருந்தோம். எவ்வளோ எத்தனை நாள் நான் அப்படி பார்த்துக்கிட்டு இருக்கிறது?
ഇവരുടെ കുടിവെള്ള സംവിധാനത്തിന്റെ മോട്ടോർ പൈപ്പും കാട്ടാന നശിപ്പിച്ചു. ഇതിനുശേഷമാണ് അവിടെ നിന്നും നൂറ് മീറ്റർ അകലെ മടത്തിപ്പറമ്പിൽ സുരേഷ് ജോസഫിന്റെയും മോൻസി സാമുവലിന്റെയും പുരയിടത്തിൽ കാട്ടാന എത്തിയത്. ഇവിടെ വിളവെടുപ്പിന് പാകമായ ഏലം, തെങ്ങ്, കവുങ്ങ്, വാഴ തുടങ്ങിയ കൃഷിദേഹണ്ണങ്ങൾ വ്യാപകമായി നശിപ്പിച്ചു. വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിച്ച് സിറ്റൌട്ടിന്റെ തൂണിൽ തട്ടിയാണ് കാട്ടാന പോയതെന്നും കറണ്ടില്ലാതിരുന്നതിനാൽ ഭയന്ന തങ്ങൾ വീടിനുള്ളിലായിരുന്നുവെന്നും മോൻസി സാമുവലും പറയുന്നു.
എന്നിട്ട് കതക് തുറന്ന് നോക്കുമ്പോൾ ഇവിടെ എല്ലാം ചവിട്ടിയ പാട്, വാഴയെല്ലാം കടിച്ചു പറിച്ചിട്ടേക്കുന്നു. പിന്നെ താഴെ എൻ്റെ സഹോദരൻ താമസിക്കുന്നുണ്ട്, അവിടെയും വീട് മുഴുവൻ തെങ്ങും വാഴയും എല്ലാം കളഞ്ഞു. ഇവിടെ കുറേ ദിവസമായിട്ട് ഇവിടെ ഈ അടുത്തെല്ലായിടത്തും ഭയങ്കര ശല്യമാണ്.
രാത്രി എട്ട് മണിയോടുകൂടി പ്രദേശത്ത് കാട്ടാനയെ കണ്ടിരുന്നുവെന്നും ഉടൻ തന്നെ ആർ ആർ ടി ടീമിനെ വിവരമറിയിച്ചത് അനുസരിച്ച് ഇവർ സ്ഥലത്തെത്തി പടക്കം പൊട്ടിച്ച് കാട്ടാനയെ തുരത്തിയതായും പ്രദേശവാസിയായ മുരളിയും പറഞ്ഞു.
എട്ട് നാൽപ്പത്തഞ്ച് എന്നെ വിളിക്കുമ്പം നമ്മളൊരു തൊട്ടടുത്ത അയൽവാസി വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ നാ എട്ട് നാൽപ്പത്തഞ്ചിന് പോകുമ്പോഴത്തേക്ക് ആന നിൽക്കുന്നു, ഓടി വരുന്നു, എന്നെ വിളിക്കുന്നു. വിളിച്ചപ്പോഴേ ഞാൻ ഞാൻ ആർ ആർ ടി വിളിക്കുന്നു. പെട്ടെന്ന് ആർ ആർ ടി പുതിയ ആർ ആർ ടി ഉണ്ട്, എന്നെ വിളിച്ച് നല്ല ബന്ധുക്കളുണ്ട്, പെട്ടെന്ന് ഓടി വരുന്നു. അവരുമായിട്ട് ഞാൻ അവിടെ ചെല്ലുന്നു. ചെല്ലുമ്പോഴത്തേക്ക് ആന താഴെ ഇറങ്ങിപ്പോയി. ഇപ്പം പടക്കം പൊടി കൂടെ ഞാൻ ഇപ്പം പൊട്ടിക്കണ്ട, പൊട്ടിച്ചാൽ അയാളുടെ ആസ്തി മൊത്തം പോകും, അതുകൊണ്ട് പൊട്ടിക്കണ്ട, അപ്പോൾ നമുക്ക് തിരിച്ചു വരാം.
പക്ഷെ ഒരു മൂന്ന് നാല് മാസമായിട്ട് തുടർന്ന് ഈ പ്രദേശത്തിൽ ആറേഴ് ആനകളാണ് വന്ന് ഈ കൃഷി മൊത്തം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ തന്നെ ഒരു ഭീതിയിലാണ് കഴിഞ്ഞുകൂടുന്നത്. തീർച്ചയായിട്ടും ഇതിനെ നമ്മൾ പല പ്രാവശ്യം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയായിരുന്നു, അതുപോലെ തന്നെ പഞ്ചായത്ത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയായിരുന്നു. നമ്മൾ പറയുമ്പോൾ അവരിതെല്ലാം പരിഹരിക്കാം പരിഹരിക്കാം എന്ന് പറയുന്നല്ലാതെ നാളിതുവരെയായിട്ട് അതിന് ശാശ്വതമായ ഒരു തീരുമാനം എന്ത് ചെയ്തിട്ടില്ല. സർക്കാരിന്റെ ഭാഗത്തിരുന്നോ അധികൃതരുടെ ഭാഗത്തിരുന്നോ ഒന്നും എന്ത് ചെയ്തില്ല, ഉണ്ടായിട്ടില്ല.
കാട്ടാന ശല്യം മൂലം ഏലം കൃഷിക്കുള്ളിലെ വാഴകൃഷികൾ വെട്ടിനീക്കേണ്ട അവസ്ഥയിലാണ് പ്രദേശത്തെ കർഷകർ. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണുന്നതിന് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ജനകീയ സമിതി വിളിച്ചു ചേർക്കുകയും വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ ഹാങ്ങിങ് ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിന് എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒൻപത് മാസം പിന്നിടുമ്പോഴും യാതൊരു നടപടിയുമായിട്ടില്ല. കല്ലാർ പ്രദേശത്തെ പത്തോളം ഏക്കർ വരുന്ന കൃഷിയിടങ്ങളിലെ കർഷകരുടെ അധ്വാനത്തിന്റെ ഫലമാണ് കാട്ടാന ഒറ്റ രാത്രി കൊണ്ട് നശിപ്പിച്ചിരിക്കുന്നതും. News bureau, Peermade.